തിരുവനന്തപുരം മെഡിക്കൽ കോളജിന് പുതിയ മോസിലോസ്കോപ്പ് നൽകിയിട്ടില്ലെന്ന് വൈറ്റില ക്യാപ്സ്യൂൾ ഗ്ലോബൽ സൊല്യൂഷൻസ് ഉടമ വി സുനിൽകുമാർ. 3 നെഫ്രോസ്കോപ്പ് നന്നാക്കാൻ തന്നിരുന്നു. എന്നാൽ ഇത് ഇന്ത്യയിൽ നന്നാക്കാൻ സാധിക്കുന്നവയല്ല. അതിനാൽ മൂന്നും തിരുവനന്തപുരത്തേക്ക് തന്നെ തിരിച്ചയച്ചു. ഡെലിവറി ചെല്ലാനും അതിനോടൊപ്പം അയച്ചിട്ടുണ്ടെന്നും പേരു മാറിയത് എഴുതിയപ്പോഴുണ്ടായ പിഴവാണെന്നും സുനിൽകുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. നമുക്ക് കേൾക്കാം സുനിൽകുമാർ പറഞ്ഞത്.
ഇത് മോസിലോസ്കോപ്പ് ആണല്ലോ മൂന്നെണ്ണം എഴുതിയിരിക്കുന്നത്, ഡെലിവറി ഐറ്റം.
അത് മോർഫോസ്കോപ്പ് അല്ല, അത് തെറ്റതാ.
ആ,
അത് നെഫ്രോസ്കോപ്പ് റിപ്പയറിന് തന്നതാണ്, കൊടുത്ത് തിരിച്ചു കൊടുത്തതായിരിക്കും.
റിപ്പയറിന് തന്നതാണ്.
അത് റിപ്പയർ ചെയ്യാൻ പറ്റില്ല, ഭയങ്കര കാശാവും.
റിപ്പയറിന് ആരാ തന്നത്? റിപ്പയറിന് ആരാ തന്നത് ഇത്?
ഇത് പണ്ടെങ്ങാണ്ട് അവിടെ തന്നത് കൊണ്ട് തിരിച്ചു കൊടുത്താന്ന് തോന്നുന്നു, റിപ്പയറിന്. റിപ്പയർ ചെയ്യാൻ പറ്റാതെ.
അതല്ല, ഇതിപ്പോ 2/8-ന് 2/8/2025 കഴിഞ്ഞ ദിവസം ഇത് തിരിച്ച് കൊണ്ടുപോയത് ആരാ?
ആ,
ഇത് ആരാ ഇത് കൊണ്ട് നമുക്ക് റിപ്പയറിന് തന്നത്?
അത് അവിടെ നിന്ന് പണ്ടെങ്ങാണ്ട് തന്നാ റിപ്പയറിന്. അപ്പൊ അത് റിപ്പയർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ അത് തിരിച്ചു കൊടുത്തു.
അല്ല, ഇത് ആർക്കാ തിരിച്ചു കൊടുത്തത്?
അവിടെ ബയോമെഡിക്കലിന് തന്നെ തിരിച്ചു കൊടുത്തു.
അതല്ല, എനിക്ക് അറിയേണ്ട സംശയം അതല്ല. നമ്മുടെ ഈ വൈറ്റില ജനതാ റോഡിലെ ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്ന ഈ ഓഫീസിലല്ലേ കൊണ്ടുവന്നത് ചെക്ക് ചെയ്യാനായിട്ട്?
ആ, ഇല്ല, ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അത് അവിടെ നിന്ന് തന്നെ തിരിച്ചു കൊടുത്തു. എടുത്തിട്ട് ചെക്ക് ചെയ്തിട്ട് റിപ്പയറബിൾ ആണോ ഇല്ലയോ നമ്മൾ ചെക്ക് ചെയ്തിട്ട് തിരിച്ച് അതേ കണക്ക് തന്നെ പുള്ളി അങ്ങ് തിരിച്ചു കൊടുക്കും.
അപ്പൊ ഈ
BC ഇട്ട്.
കടയിലെ ജീവനക്കാരിയും ഇതേ കാര്യം റിപ്പോർട്ടറിന് വ്യക്തമാക്കി. പക്ഷേ അതിലൊരു വ്യത്യാസമുണ്ടായിരുന്നു.
ഇത് മോള് തന്നെ എടുത്ത ബില്ലല്ലേ?
ഞാൻ എഴുതിയത് മാത്രമേ ഉള്ളൂ. ഓക്കെ.
ആ, എഴുതിയ ബില്ലാണ് ഇത്. കൊറിയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അതായത് 3 നെഫ്രോസ്കോപ്പ് ചെന്നൈ.
ആ, അതായത് എന്തോ റിപ്പയറിന്റെ കേസാണോ എന്തോ ആണ്. അത് അവർ റിപ്പയറിന് എന്തോ കൊടുത്തു. അത് നമുക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടി നമുക്ക് തന്ന സാധനമാണ്.
റിപ്പയർ ആണോ പുതിയതാണോ
റിപ്പയർ ആണോ
തോന്നുന്നു. അപ്പൊ റിപ്പയർ ആണോ പുതിയതാണോ അറിയില്ല. എന്തായാലും ചെന്നൈ മെഡിസിറ്റി
ചെന്നൈ
മെഡിക്രാഫ്റ്റ്.
മെഡ്ക്രാഫ്റ്റ്.
കടയുടമ പറഞ്ഞത് അവിടുന്ന് തന്നെ എടുത്ത് അവിടുന്ന് തന്നെ കൊടുത്തു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഈ സെയിൽസ് ഗേൾ പറയുന്നത് ഇത് താൻ തന്നെ എഴുതിയ ബില്ലാണ് എന്നാണ്. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുന്നു. ആ ചോദ്യങ്ങൾക്കൊക്കെ വ്യക്തത വരേണ്ടതുമാണ്.